എന്തെങ്കിലും പയ്യനുണ്ടോ? ഹായ്.
അല്ല,
പേരെന്താന്നാ പറഞ്ഞത്? ദിയ. ആ ആ എല്ലാവരുടെ പേരറിയാലോ. ഓ.
ഞങ്ങൾ കണ്ണാ ഹോമിൽ വന്നതാ.
ആണോ?
ജയ് ക്രിസ്തോസടെ.
ഉം. പഠിക്കുന്നുണ്ടോ എല്ലാവരും?
ആ.
എത്രയിലൊക്കെയാ?
ഏ?
എത്രയിലൊക്കെയാ പഠിക്കണേ?
എട്ടില്.
ഓഹോ, വലിയ പിള്ളേരല്ലേ?
ആ.
ഓ.
ജിയ നാല്.
ഉം. ഉം.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചാലക്കുടിയിലെ ഒരു ഓട്ടിസം ബാധിതരായ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്. നമ്മളൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അതായത് ഓട്ടിസം ബാധിതരായ കുട്ടികളെക്കുറിച്ച് ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വർക്കിന് വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തൊട്ട് ഈ കുട്ടികളുടെ സന്തോഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നി അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചത്. ഇതിടുന്നതിനുള്ള കാരണവും അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറൊരു രീതിയിലുള്ള ഇത് ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് കുട്ടികളുടെ സന്തോഷങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ്. അപ്പം നമ്മളവിടെ ചെന്നതിൻ്റെ സന്തോഷം എന്താണെന്ന് ഇവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെയാണ് ഈ കുട്ടികൾ സന്തോഷിക്കുന്നത്. അന്നത്തെ ദിവസം നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയായിരുന്നു അവിടെ ചെയ്തത്. ഒരു ദിവസം ഫുള്ള് നമ്മൾ ഇവരുടെ കൂടെ തന്നെ ചിലവഴിച്ചു. അതുപോലെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഡിയോ ഡിയോ എന്നുള്ള പാട്ട് ഇവർ തന്നെയാണ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്തതാണ് കോപ്പിറൈറ്റ് കാരണം. അപ്പോൾ ഓരോരുത്തരും അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷമൊക്കെ. അപ്പം അതുപോലെയാണ് ഇവരുടെ സന്തോഷം നമ്മൾ അന്നത്തെ ദിവസം കണ്ടത്. ഈ മോളാണ് ഇതിൻ്റെ നമ്മൾ നായികയായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. മോൾക്ക് നല്ല കഴിവുള്ള കുട്ടിയാട്ടോ. ഓട്ടിസം ബാധിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അതുണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ നമുക്ക് നോർമൽ കുട്ടികൾക്കുള്ളതിനേക്കാളും കഴിവും ബുദ്ധിയുമാണ് ഈ കുട്ടികൾക്കുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ, മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ഇവർ ശ്രദ്ധിക്കും. ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നോട്ടവും കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിച്ച് കണ്ട് മാത്രമേ ഇവർ പെരുമാറത്തുള്ളൂ. നോർമൽ ഒരു കുട്ടികളെ പോലെ ഒരു എടുത്തുചാട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സൂക്ഷിച്ചും കണ്ടും മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ പ്രായഭേദം ഒന്നുമില്ല കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ ഇവിടെയുണ്ട്.
അപ്പോൾ അത് ഈ കുട്ടികളെയൊക്കെ നോക്കുന്ന ഈ നമ്മുടെ ഇവിടുത്തെ ടീച്ചേഴ്സിനും അതുപോലെ സിസ്റ്റേഴ്സ് ഒക്കെ ഇവർ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാട്ടോ നോക്കുന്നത്. കാരണം നമ്മളത് അന്നത്തെ ദിവസം ഫുള്ള് ഇവരെക്കുറിച്ച് നമ്മളത് പഠിക്കുകയായിരുന്നു. കാരണം ചെറിയ കാര്യങ്ങൾ, അതുപോലെ എന്താ വെച്ചാൽ ഇച്ചിരി ഫുഡ് കൊടുക്കാനായിട്ടൊന്ന് വൈകിയാലോ അല്ലെങ്കിൽ ഇവർക്കൊന്ന് ബാത്റൂമിൽ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് വൈകിക്കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഇവർ ഭയങ്കരമായിട്ട് റേസാവും. അപ്പോൾ ഇതൊക്കെ നോക്കിയും കണ്ടും ഒക്കെയാണ് ഈ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും ഈ കുട്ടികളെ കെയർ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാലാഖമാർ തന്നെയാണ് കേട്ടോ ഈ സിസ്റ്റേഴ്സും ടീച്ചേഴ്സൊക്കെ. കാരണം അതുപോലെ ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് ഈ കുട്ടികളെയൊക്കെ അതുപോലെ കെയർ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇവർ നന്നായിട്ടാണ് നോക്കുന്നതെന്ന് ഇവർ കുട്ടികളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം കണ്ടോ. എല്ലാവരും ഒരുക്കി നിർത്തി ഞങ്ങൾ ചെല്ലും എന്നുള്ളത് കൊണ്ട് ഓരോ കുട്ടികളെയും നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, മുടിയൊക്കെ കെട്ടി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കി നിർത്തിയേക്കുന്നത്. അപ്പം നമ്മൾ ആ ഷോർട്ട് ഫിലിം എടുക്കാൻ അവിടെ ചെല്ലും എന്നുള്ളത് കൊണ്ട് ഓരോ കുട്ടികളെയും നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ച് സുന്ദരി സുന്ദരന്മാരുമായിട്ടാണ് ഈ സിസ്റ്റേഴ്സും ടീച്ചേഴ്സും ഈ കുട്ടികളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും പൈസ കൊടുത്ത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളിപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്, ഒരു കേക്കായാലും നമ്മൾ വീട്ടിൽ മുറിക്കാതിരിക്കത്തില്ല അല്ലേ? അപ്പം അങ്ങനെ ഒരു കേക്ക് മുറിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് മിഠായി ആയിട്ട് ഈ കുട്ടികളുടെ അടുത്തൊന്ന് പോയി നോക്കിക്കേ. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് ചുറ്റിനും എല്ലാം ഉണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ എറണാകുളത്തുണ്ട്, അതല്ല പുറത്തേക്കാണെങ്കിൽ അതല്ല, എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള കുട്ടികളെ നോക്കുന്ന ഇതുപോലെ അല്ലെങ്കിൽ ഇപ്പൊ പ്രായമായ അച്ഛനമ്മമാരെ നോക്കുന്ന സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് പോകണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു പാക്കറ്റ് മിഠായി കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സന്തോഷം എത്ര മാത്രമാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ടനുഭവിക്കാൻ പറ്റും. അതുപോലെയാണ് കുട്ടികളുടെ സന്തോഷം നമുക്ക് കാണാൻ പറ്റുക. പുറത്തുനിന്ന് ഒരാൾ ചെന്ന് കഴിഞ്ഞാലുള്ള സന്തോഷം ഇവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും കൂടുതലാണ്. കാരണം ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെ നിൽക്കുന്ന കുട്ടികളല്ലേ. അപ്പം നമ്മളിപ്പോൾ ആരാണ് എന്താണെന്നൊന്നും ഇവർക്കറിയത്തില്ല. പക്ഷെ ഇവരുടെ സ്നേഹം അത് ആരാണെന്നോ എന്താണെന്നോ അറിഞ്ഞിട്ടല്ല ഇവർ സ്നേഹിക്കുന്നത്. നമുക്ക് വന്ന് ഷെയ്ക്ക് ഹാൻഡ് തരുന്നു, നമ്മുടെ കവിളെ വന്ന് പിടിക്കുന്നു, കയ്യിൽ വന്ന് തൊടുന്നു, അതൊക്കെ നമ്മൾ ആരാന്ന് അറിഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ല, അതവരുടെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഒന്ന് പോകണം. ഇങ്ങനത്തെ കുട്ടികൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു നേരത്തെ ഫുഡാണെങ്കിൽ ഒരു നേരത്തെ ഫുഡ്, അതല്ല മിഠായിയോ ചോക്ലേറ്റ് മറ്റേ സ്വീറ്റ്സോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊണ്ട് കൊടുത്ത് ഒരു ദിവസം ഒന്ന് ഈ കുട്ടികളുടെ കൂടെ ഒന്ന് ചെലവഴിക്കണം. കാരണം അവർക്കത് ഭയങ്കര സന്തോഷമായിരിക്കും.
കാരണം ഈ നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ചിരിക്കാനും പറ്റുന്ന കുട്ടികളാണ് ഇവരെല്ലാവരും. കണ്ടു, ഇവരുടെ മുഖത്ത് കണ്ടോ, ആത്മാർത്ഥമായിട്ട് മനസ്സ് തുറന്ന് ചിരിക്കാൻ നമുക്ക് എത്ര പേർക്ക് പറ്റും? പറ്റത്തില്ലല്ലോ ആർക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് പറ്റും. ഇവരുടെ ലോകത്തിലെ ടെൻഷൻ എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഇവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവരുടെ മുഖത്ത് തന്നെ അത് കാണാം. ശരിയല്ലേ?